ഹലോ ഫ്രണ്ട്സ്, സച്ചിൻ രേവതിയും കൂടി അവർക്ക് വേണ്ടിയിട്ട് മുകളിൽ റൂം കെട്ടാൻ വേണ്ടിയിട്ട് പണമൊക്കെ സ്വരൂപിക്കാൻ വേണ്ടിയിട്ട് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടുപേരും എത്ര അധ്വാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരു അഞ്ചാറ് വർഷമെങ്കിലും എടുത്താൽ മാത്രമേ അവർക്ക് ആ റൂം കെട്ടാനുള്ള പണം സ്വരൂപിക്കാൻ വേണ്ടി പറ്റുള്ളൂ. എന്നാൽ സച്ചിയുടെയും രേവതിയുടെ അടുത്തേക്ക് ഒരു ദൈവദൂതനെ പോലെ ആളെത്താണ് ചെയ്യുന്നത്. അവർക്ക് വേണ്ട പണവും കൊടുക്കുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നോക്കാട്ടോ. സച്ചി ഒരു ദിവസം കാറോടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന സമയത്ത് പോലീസ് ചെക്കിംഗ് ആണ്. വണ്ടി സൈഡാക്കിയിട്ട് വണ്ടിയുടെ ബുക്കും പേപ്പറും ഒക്കെ എടുത്ത് കാണിക്കാൻ വേണ്ടി പോവുകയാണ് സച്ചി. അതേസമയം അതുവഴി ഒരു ബൈക്കുകാരനാണെന്നുണ്ടെങ്കിൽ പോലീസിന്റെ കണ്ണ് വെട്ടിച്ചിട്ട് അങ്ങ് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ശ്രമിക്കുന്ന സമയത്താണ് ഒരു ചേച്ചി അതിലിങ്ങനെ നടന്നു പോകുന്നത്. ആ സ്ത്രീയെ ബൈക്ക് ഇടിച്ച് തള്ളിയിട്ടിട്ടാണ് അവരവിടുന്ന് പോകുന്നത്. ഈ രംഗം കണ്ട സച്ചിയാണെന്നുണ്ടെങ്കിൽ വേഗം ഓടിച്ചെന്നിട്ട് ആ സ്ത്രീയെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനും ബാക്കിയുള്ളവരെല്ലാവരും ഈ ബൈക്ക് ഇടിച്ചിട്ട് പോയ ആ ബൈക്കുകാരനുണ്ടല്ലോ, ആ ബൈക്കുകാരന്റെ പുറകെ പോവുക ചെയ്യുന്നത്. സച്ചിയാണെന്നുണ്ടെങ്കിൽ ആദ്യം ആ സ്ത്രീയുടെ മുഖത്തേക്ക് വെള്ളമൊക്കെ കൊടിഞ്ഞു നോക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് ബോധം വരുന്നില്ല. ഉടനെ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ രക്ഷിക്കാൻ വേണ്ടിയൊന്നുമില്ല ശ്രമിക്കുന്നത്, ഫോണിലൂടെ എല്ലാവരും വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അത് കണ്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ എല്ലാവരോടുമായിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ എന്തൊരു മനുഷ്യനാണ്, ഈ സ്ത്രീ ജീവമരണ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളൊക്കെ ഫോണിൽ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കണേ, ആരെങ്കിലും ഒന്ന് പിടിക്കോ, ഒന്ന് കാറിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോഴേക്കും അവരാണെന്നുണ്ടെങ്കിൽ സഹായിച്ചിട്ട് സച്ചിയുടെ കാറിൽ ആ സ്ത്രീയെ കയറ്റുകയും കൂടെ ഒരു സ്ത്രീ പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ തക്ക സമയത്ത് എത്തിച്ചുകൊണ്ട് തന്നെ അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതേസമയം ഈ വിഷയമാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ടൊരു ചർച്ചാ വിഷയമാവുന്നുണ്ട്. കാരണം പോലീസുകാരാണ് ആ സ്ത്രീയുടെ ജീവൻ രക്ഷിക്കേണ്ടിരുന്നത്. പക്ഷേ പോലീസുകാർ ആ സ്ത്രീയെ അവിടെ ഇട്ടിട്ട് കള്ളന്റെ പുറകെ ഓടുകയാണ് ചെയ്തത്. തക്ക സമയത്ത് നമ്മുടെ സച്ചിയാണല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആ സച്ചിയാണെങ്കിൽ പെട്ടെന്ന് വൈറലായിട്ട് ഭയങ്കരമായിട്ട് ഫേമസ് ആവുന്നുണ്ട്. സച്ചി ചെയ്ത കാര്യമായിരുന്നു ഒരു പോലീസുകാരൻ ചെയ്യേണ്ടത്. പോലീസുകാരാണെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ ജീവന് ഒരു വിലയും നൽകാതെയാണ് നിയമം സംരക്ഷിക്കാൻ വേണ്ടി പോയെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സീനാവുന്നുണ്ട്. ആ പോലീസുകാരന് സസ്പെൻഷനൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. സച്ചി ചെയ്ത കാര്യങ്ങളെല്ലാവരും ഫോണിലൂടെ ഇങ്ങനെ അറിഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ഈ കാര്യം അറിഞ്ഞ് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഇത് അത്ര വലിയ കാര്യമൊന്നുമല്ല, പോലീസുകാരൻ ചെയ്തത് തന്നെയാണ് ശരി. കാരണം ആ കള്ളന്റെ പുറകെ പോയിട്ട് അവനെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവനെ ഒരിക്കലും കിട്ടില്ലായിരുന്നു. ആരെങ്കിലും പിടിച്ചിട്ട് എന്തായാലും ആ സ്ത്രീയെ ഹോസ്പിറ്റലിൽ എത്തിച്ചോളൂ എന്നുള്ള കാര്യം പോലീസുകാർക്ക് അറിയാവുന്നതുകൊണ്ട് അങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ചെയ്ത കാര്യം ഒട്ടും ഒരു മഹത്വം ഇല്ലാത്ത രീതിയിലാക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ സച്ചി എന്ത് നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാലും അത് ചന്ദ്രമതി ഉൾക്കൊള്ളില്ല എന്നുള്ള കാര്യം രവിക്ക് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പറയുന്ന ആരും ശ്രദ്ധിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങനെ താഴ്ത്തി കെട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. സച്ചി തിരികെ വരുന്ന സമയത്ത് ആരതിയൊക്കെ എടുത്തിട്ടാണ് കേട്ടോ ഉള്ളിലേക്ക് കയറ്റുന്നത്. അത് മാത്രമല്ല, വീട്ടിലേക്ക് കയറി വന്നിട്ട് എല്ലാവരും സച്ചിയെ പുകഴ്ത്തുന്നുണ്ടെങ്കിൽ പോലും ശ്രുതിയും ശ്രുതിയും അതുപോലെ ചന്ദ്രയും പതിവ് പോലെ തന്നെ സച്ചി ചെയ്യുന്നതിന് കുറ്റം കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പരിക്ക് പറ്റിയ സ്ത്രീയും അതുപോലെ അവരുടെ ഹസ്ബൻഡും കൂടി ചേർന്നിട്ട് സച്ചിയുടെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. വീട്ടിലേക്ക് വന്ന് അവരെ കണ്ട ഉടനെ തന്നെ നമ്മൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താ കാര്യം എന്നുള്ള കാര്യം. നിങ്ങളുടെ മകനെ കാണാൻ വേണ്ടി വന്നതാന്നുള്ള കാര്യം ചന്ദ്രമതിയുടെ അടുത്ത് അവർ പറയുമ്പോഴേക്കും സുധിയെ കാണാൻ വേണ്ടിയിട്ടോ, സുധി അതിന് മാത്രം എന്ത് കാര്യം ചെയ്തത്, എന്തായാലും സുധി ശ്രുതി വാ എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ഉടനെ തന്നെ രണ്ടുപേരും അങ്ങോട്ടേക്ക് വരികയും ചെയ്യുന്നുണ്ട്. സുധിയെയും ശ്രുതിയെയും കണ്ട ഉടനെ തന്നെ പറയുന്നുണ്ട്, അയ്യോ ഞാൻ ഇവരെ കുറിച്ചല്ല പറഞ്ഞത്, എൻ്റെ ജീവൻ രക്ഷിച്ച കുട്ടിയെ കുറിച്ചിട്ടാണ്. അവിടെ അഡ്രസ്സ് ചോദിച്ചപ്പോൾ ഈ അഡ്രസ്സ് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ മകനല്ലേ അവനെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയെ കുറിച്ചിട്ടാണ് പറയുന്നതെന്നുള്ള കാര്യം ചന്ദ്രമതിക്കും അതുപോലെ ആർക്കും മനസ്സിലാവുന്നില്ല. അത് കഴിഞ്ഞ് രവി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രവി വന്നിട്ട് ആരാ ചന്ദ്ര വന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആരാന്നറിയില്ല രവിയേട്ടാ, നിങ്ങൾ തന്നെ ചോദിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ചന്ദ്ര അങ്ങോട്ട് മാറി നിൽക്കുവാണേ. അങ്ങനെ രവി അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ എന്താ വന്നതെന്നുള്ള കാര്യത്തെക്കുറിച്ച്, ആരെങ്കിലും കാണാൻ വേണ്ടി വന്നാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ ഒരു കാർ ഡ്രൈവർ നിങ്ങളുടെ മകനാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്ക് രവി അതെ അതെ എൻ്റെ മകൻ സച്ചിയാണ്. എന്താണ് കാര്യം എന്നുള്ള കാര്യം അന്വേഷിക്കുമ്പോഴാണ് ആ സ്ത്രീ പറയുന്നത്, എൻ്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചത് നിങ്ങളുടെ മകനാണ്, അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ട് സച്ചിയും രേവതി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. സച്ചിയെ കണ്ട ഉടനെ തന്നെ ആ സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നന്ദിയൊക്കെ പറയുന്നുണ്ട്. എൻ്റെ ജീവൻ രക്ഷിച്ചത് ഈ കുട്ടിയാണ് എന്നും നീ ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കില്ലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ആ സ്ത്രീ പറയുകയാണേ. അത് കഴിഞ്ഞ് ആ സ്ത്രീയുടെ ഭർത്താവും പറയുന്നുണ്ട്, എൻ്റെ ഭാര്യയാണ് എനിക്ക് ജീവൻ, അവളുടെ ജീവൻ രക്ഷിച്ച നിന്നോട് മോനെ എത്ര നന്ദി പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ല, നിനക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. എൻ്റെ കയ്യിൽ കോടികൾ ആസ്തികളുണ്ട്, പക്ഷേ എന്ത് ചെയ്യാനാണ്, എൻ്റെ ഭാര്യയെ തക്ക സമയത്ത് രക്ഷിക്കാൻ പോലും എന്നെ കൊണ്ട് പറ്റിയില്ല. ആ സമയത്ത് മോൻ വന്ന് രക്ഷിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഞാൻ ജീവനോട് ഉണ്ടാവില്ലായിരുന്നു. അവരുടെ പണത്തിന്റെ കാര്യം പറയുമ്പോഴേക്കും നമ്മുടെ സുധിയുടെ മനസ്സിൽ ലഡു പൊട്ടുന്നുണ്ട് കേട്ടോ. കോടികൾ ആസ്തിയുള്ളതല്ലേ, അതുകൊണ്ട് പണം കൊടുക്കാൻ വല്ലതും ആയിരിക്കും വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച്. പക്ഷേ ഇത് കേട്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങളുടെ ഭാര്യയുടെ ജീവൻ ഞാൻ രക്ഷിച്ചത് പണം കിട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നിങ്ങളുടെ ഭാര്യയുടെ സ്ഥാനത്ത് അവിടെ ആരായിരുന്നെങ്കിലും ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ചെയ്യുമായിരുന്നു. അങ്ങനെ എനിക്കൊന്നും വേണ്ട എന്ന് സച്ചി പറയുമ്പോഴേക്കും സച്ചിയെ പോലെ മനസ്സ് ഇവിടെ മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തോന്നിയത്. പിന്നെ ഞങ്ങളുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് മോൻ എന്തെങ്കിലും ഞങ്ങളുടെ കയ്യിൽ നിന്ന് സ്വീകരിക്കണം എന്ന് പറയുമ്പോഴും സച്ചി വേണ്ട എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. സച്ചി അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ആ പരിക്ക് പറ്റിയ സ്ത്രീ ഉണ്ടല്ലോ, അവര് രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, മോളെ നീയെങ്കിലും പറ നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് മേടിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം പറയുമ്പോൾ രേവതി പറയുന്നത്, എൻ്റെ ഭർത്താവ് എന്താണോ പറയുന്നത് അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്, ഞങ്ങൾക്ക് പണമോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അങ്ങനെ സച്ചി പറയുന്നതിന് സപ്പോർട്ട് ചെയ്തിട്ടാണല്ലോ രേവതി സംസാരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരുടെയും ഒത്തൊരുമ കാണുന്ന സമയത്ത് ഞങ്ങൾക്ക് തന്നെ ഒരുപാട് സന്തോഷമുണ്ട്.
എന്നാൽ ഇതിന്റെ ഇടയിൽ കയറിയിട്ട് നമ്മുടെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, അല്ല സച്ചി, അവരുടെ കയ്യിൽ കോടികൾ പണമുണ്ടെന്നും അവർക്ക് എന്തെങ്കിലും ചെയ്യണോ എന്നുള്ള ആഗ്രഹം ഉണ്ടെന്നുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ അവർ പറയുന്നു. നിങ്ങളുടെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചതിന് എനിക്കൊരു കട വെച്ച് തരാനോ അല്ലെങ്കിൽ ഒരു കാറ് മേടിച്ചു തരാനോ അല്ലെങ്കിൽ ഒരു വീട് തന്നെ മേടിച്ചു തരാനോ, അതൊക്കെ പോട്ടെ, നീ ഇവിടെ ഹാളിലല്ലേ കിടക്കുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു റൂമെങ്കിലും ഉണ്ടാക്കി തരാനെങ്കിലും നിനക്ക് പറഞ്ഞുകൂടായിരുന്നോടാ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് സച്ചിയുടെ അടുത്ത് പറയുന്നത്. എന്തായാലും നിങ്ങൾ റൂമൊന്നും ഇല്ലാണ്ട് കിടക്കുമല്ലേ, അറ്റ്ലീസ്റ്റ് ഒരു വീടോ അല്ലെങ്കിൽ അത് പോട്ടെ ഒരു റൂമെങ്കിലും തരണം എന്നുള്ള കാര്യം പറയല്ലാതെ ഇങ്ങനെ വേണ്ട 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 എന്ന് പറയുന്നത് കഷ്ടം തന്നെയാണെന്നൊക്കെ ശ്രുതി പറയുമ്പോഴേക്കും ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, ശ്രുതിയേട്ടൻ എന്തായി പറയുന്നതെന്ന്. ഞാൻ ചോദിച്ചതിൽ എന്താ ശ്രീകാന്തെ തെറ്റുള്ളത്? നമ്മളായിട്ട് അങ്ങോട്ടൊന്നും ചോദിച്ചതല്ലല്ലോ, അവരായിട്ട് ഇങ്ങോട്ട് പറഞ്ഞതല്ലേ. പിന്നെ അത് മാത്രമാണോ, അവന് റൂമില്ലാത്ത ഹാളിലല്ലേ കിടക്കുന്നത്? ഇവൻ ഹാളിൽ കിടക്കുന്നത് തന്നെ വലിയ നാണക്കേടാണ്. അതുപോലെ തന്നെ കട്ടിലും കൊണ്ടുപോയിട്ടിട്ടുണ്ട് ഹാളിനകത്ത്. കട്ടിലൊക്കെ ഇട്ടിട്ട് ആരെങ്കിലും ഹാളിൽ കിടക്കുവോ? അതൊക്കെ കാണുമ്പോൾ തന്നെ നാണക്കേടാണ് എന്ന് കരുതിയിട്ട് സുധിയേട്ട ആരെങ്കിലും വരുന്ന സമയത്ത് അവരുടെ അടുത്ത് എനിക്ക് വേണ്ടിയിട്ട് റൂം ഉണ്ടാക്കി തരണം എന്നൊക്കെ ആരെങ്കിലും പറയുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രീകാന്ത്. ഇത് കേട്ടിട്ട് വന്ന ആ ചേട്ടനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഞങ്ങൾ വന്നതിന്റെ പേരിൽ അടിയുണ്ടാക്കൊന്നും വേണ്ട, എന്തായാലും ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് ഓൾറെഡി തീരുമാനിച്ചതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞു. സച്ചിക്കും അതുപോലെ തന്നെ രേവതിക്കും വേണ്ടിയിട്ട് അവര് റൂം കെട്ടിക്കൊടുക്കുക എന്നുള്ള തീരുമാനിച്ചു എന്ന് പറയാണ്. എന്റെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ച് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതെങ്കിലും ഞങ്ങൾ ചെയ്യണ്ടേ? അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കറിയുന്ന ആളെ വെച്ചും കൊണ്ട് തന്നെ ഈ വീടിന്റെ മുകളിൽ ഒരു റൂം കെട്ടിത്തരാ എന്നുള്ള കാര്യം അവര് പറയാണേ. അത് കേട്ടതിന് ശേഷം നമ്മുടെ ശ്രുതിക്ക് ആകെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. ശ്രുതിയും പറയുന്നുണ്ട്, ശ്രുതി നിനക്ക് വാ വെച്ചിട്ട് മിണ്ടാതിരിക്കാൻ അറിയില്ലേ? സച്ചിൻ രേവതിയും കൂടി ചേർന്നിട്ട് അഞ്ചു ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് എന്ന് റൂം കെട്ടി തീരാനാണ്? അവരുടെ ആയുസിൽ അവർക്ക് ചെയ്യാൻ വേണ്ടി പറ്റില്ല. എന്നാ നീയാണെങ്കിൽ നിന്റെ വാ വെച്ചിട്ട് ഇന്നിപ്പോ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊടുക്കുക എന്നുള്ള അവസ്ഥയിലൊക്കെ ആക്കി മാറ്റി. ശ്രുതിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അവിടുന്ന് ദേഷ്യം പിടിച്ച് പോവാണ്. അതേസമയം നമ്മുടെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഒരു മരുമകളെ ഞാനും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട്, അവളെ കൊണ്ട് ഈ വീട്ടിലേക്ക് അഞ്ച് പൈസേന്റെ ഗുണമില്ല. പക്ഷേ ആ രേവതി വന്ന സമയത്തിനാണെന്ന് തോന്നുന്നു സച്ചിക്കാണെങ്കിൽ വെച്ചടി വെച്ചടി കയറ്റമാണ്. അത് കഴിഞ്ഞ് സച്ചിയുടെ അടുത്ത് രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ, മറ്റുള്ളവർ നമുക്ക് വേണ്ടിയിട്ട് റൂം കെട്ടിത്തരാ എന്നുള്ള കാര്യം പറഞ്ഞതൊന്നും എനിക്ക് അത്ര വലിയ ഇഷ്ടമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ സച്ചിയേട്ടനാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ ഏട്ടൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ, അവർ വന്നവരടുത്തും പോകുന്നവരടുത്തൊക്കെ നമ്മുടെ കഷ്ടപ്പാട് എന്തിനാണ് അദ്ദേഹം പറയുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ വിട്ടേക്ക് രേവതി, എന്ത് ചെയ്യാനാണ്, അവന്റെ സ്വഭാവം നിനക്കും അറിയാവുന്നതല്ലേ. എന്തായാലും അവര് അവരുടെ ഭാര്യയെ രക്ഷിച്ചതിന്റെ പേരിൽ അവരുടെ ഭാര്യയുടെ ജീവൻ രക്ഷിച്ചതിന് അവർക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യമല്ലേ അവർ പറഞ്ഞത്. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരതൊന്നും കേൾക്കാൻ വേണ്ടി പോകുന്നില്ല. അവരുടെ ഓർമ്മയ്ക്കായിട്ട് നമ്മുടെ റൂം അവിടെ കിടന്നോട്ടെ എന്നുള്ള കാര്യമൊക്കെ സച്ചി പറയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. കാരണം സച്ചിൻ രേവതി വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എത്ര വർഷം എടുക്കും ആ റൂം ഒന്ന് കെട്ടി തീർക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ അവർക്കും സ്വന്തമായിട്ട് റൂം ആവാൻ വേണ്ടി പോകണല്ലോ, അതിന്റെ സന്തോഷത്തിലാണ് രണ്ട്.